ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യ പുരാണങ്ങൾ നിരവധിയുണ്ട്. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രൻ സീതാന്വേഷണത്തിനായി പമ്പാ തീരങ്ങളിൽ ലക്ഷ്മണനോടൊപ്പം സഞ്ചരിച്ചുവെന്നും ശബരിപീഠത്തിലെത്തി താപസിയായ ശബരിക്ക് മോക്ഷം നൽകിയെന്നും വിശ്വസിക്കുന്നു. കൊല്ലവർഷം 3-ാം ശതകത്തിൽ പാണ്ഡ്യരാജകുലത്തിൽപ്പെട്ട ചിലർ മറവപ്പടയുടെയും ചോള ചാലൂക്യ രാജശക്തികളുടെയും ആക്രമണത്തെ ഭയന്ന് കയ്യിൽ കിട്ടിയ വകകളെല്ലാം എടുത്തുകൊണ്ട് സഹ്യാദ്രി കടന്ന് പൂഞ്ഞാർ തുടങ്ങിയ കാട്ടുപ്രദേശങ്ങളിലൂടെ പന്തളത്തും തിരുവല്ലയിലും കോന്നിയിലും കുടിയേറിപ്പാർത്തു. അവരിൽ ഒരു കൂട്ടർ യാത്രക്കിടയിൽ പൂഞ്ഞാറ്റിൽ വാസമുറപ്പിച്ചു. അവിടെ അക്കാലത്ത് തന്നെ ധർമ്മശാസ്താവിൻ്റെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. അവിടെ താമസമുറപ്പിച്ചവർ ശാസ്താക്ഷേത്രത്തിന് സമീപത്ത് തന്നെ കുലദേവതയായ മധുര മീനാക്ഷിക്കും ഹാലാസ്യനാഥനായ ശിവനും വേണ്ടി ക്ഷേത്രങ്ങൾ പണിയിച്ചു. ശബരിയുടെ നിർദ്ദേശമനുസരിച്ച് ശ്രീരാമചന്ദ്രൻ പൂജ ചെയ്തിരുന്ന തേവാര വിഗ്രഹങ്ങൾ പിൽക്കാലത്ത് പരശുരാമൻ ഇന്ന് sabarimala ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പ്രതിഷ്ഠിച്ചതായും കരുതുന്നു. കേരളത്തിലെങ്ങും നിരവധി ധർമ്മശാസ്താ ക്ഷേത്രങ്ങളുണ്ട്. അവയിലെ വിഗ്രഹങ്ങൾക്ക് രൂപഭാവങ്ങളിൽ ചില സാദൃശ്യങ്ങൾ കാണുവാനാകും. ധർമ്മശാസ്താവിന് പൂർണ്ണ എന്നും പുഷ്കല എന്നും രണ്ട് പത്നിമാർ ഉണ്ടായിരുന്നതായി ഐതിഹ്യങ്ങൾ പറയുന്നു. ആര്യങ്കാവ്, അരുവിക്കര, പെരിനാട് എന്നീ സ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങളിലുള്ള പ്രതിഷ്ഠാ വിഗ്രഹങ്ങൾ ഈ ഐതിഹ്യത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ശ്രീ അയ്യപ്പൻ പാണ്ഡ്യരാജവംശജനും പന്തളത്ത് രാജാവുമായ രാജശേഖരവർമ്മയുടെ വളർത്തുമകനാണെന്നും ഐതിഹ്യങ്ങൾ പറയുന്നു.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.